എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ ഞങ്ങൾ സ്ട്രെസ്സിനെക്കുറിച്ചും അതിന്റെ ആരോഗ്യത്തിലും പെരുമാറ്റത്തിലും ഉള്ള സ്വാധീനത്തെക്കുറിച്ചും വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് ആരോഗ്യകരവും സമതുലിതവുമായ ജീവിതത്തിനും ഫലപ്രദമായ STRESS MANAGEMENT തന്ത്രങ്ങൾക്കുമായി STRESS നിയന്ത്രണം എങ്ങനെ അനിവാര്യമാണെന്ന് ചിന്തിക്കുകയാണ്. ഫലപ്രദമായ STRESS MANAGEMENT STRESS ഉളവാക്കുന്ന കാരണങ്ങൾ മനസ്സിലാക്കുകയും അതിനെ എങ്ങനെ നേരിടാമെന്ന് പഠിക്കുകയും ചെയ്യുന്നതാണ്. STRESS നിയന്ത്രിക്കാൻ ചെറിയ ചുവടുകൾ എടുക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ മനോഭാവം മെച്ചപ്പെടുത്താനും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനും ആകെ ക്ഷേമം മെച്ചപ്പെടുത്താനും കഴിയും. ഓർമ്മിക്കുക, STRESS ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷേ ശരിയായ തന്ത്രങ്ങളോടെ നിങ്ങൾ നിയന്ത്രണം നിലനിർത്തുകയും ആരോഗ്യകരവും സന്തോഷകരവുമായ ജീവിതം നയിക്കുകയും ചെയ്യാം. STRESS MANAGEMENT വീഡിയോയിലേക്ക് സ്വാഗതം.
സീരിയസ് ആയി നമുക്ക് സമ്മർദ്ദത്തെക്കുറിച്ച് സംസാരിക്കാം. ആ അനുഭവം നിങ്ങൾക്കറിയാമല്ലോ, ശരിയാണോ? ഒരു ആയിരം മോശം യൂട്യൂബ് കമന്റുകളുടെ ഭാരമെന്ന പോലെ നിങ്ങളുടെ തോളുകളിൽ. നമ്മളെല്ലാവരും അതിലൂടെ പോയിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുക, കാരണം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് സമ്മർദ്ദം ബോസിനെ പോലെ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഏഴ് അത്യന്തം ഫലപ്രദമായ തന്ത്രങ്ങൾ നമുക്ക് വിശദീകരിക്കാം. ഇത് നിങ്ങളുടെ മനസ്സിനുള്ള ഒരു ടൂൾ കിറ്റ് പോലെ ചിന്തിക്കുക. അതിനാൽ നിങ്ങൾക്ക് സമ്മർദ്ദത്തെ വിടാൻ പറയാനും നിങ്ങളുടെ മികച്ച ജീവിതത്തിലേക്ക് മടങ്ങാൻ കഴിയും. ശരി, ആദ്യം നമുക്ക് ശ്വാസോച്ഛ്വാസത്തെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ അറിയുന്നു, ഞാൻ അറിയുന്നു, നിങ്ങൾ പറയുന്നത് പോലെ പെൺകുട്ടി, ഞാൻ മുഴുവൻ ദിവസവും ശ്വസിക്കുന്നു. പക്ഷേ എന്നെ വിശ്വസിക്കൂ, നിങ്ങളുടെ മുഴുവൻ സിസ്റ്റം ശാന്തമാക്കാൻ കഴിയുന്ന ഒരു ശ്വാസോച്ഛ്വാസ മാർഗമുണ്ട്. ഇത് ഇങ്ങനെ ചിന്തിക്കുക, നിങ്ങൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസം മുഴുവൻ മിതമായും വേഗത്തിലും ആകുന്നു, ശരിയാണ്? നിങ്ങൾ ഹൈലിൽ ഒരു മാരത്തോൺ ഓടിയതുപോലെ. ആ വേഗത കുറയ്ക്കണം. ആഴത്തിലുള്ള ശ്വാസം കുടുംബമേ, ഇത് മായാജാലം പോലെയാണ്. നിങ്ങളുടെ മൂക്കിലൂടെയായി ശ്വസിക്കുക. ഒരു ബലൂണിനെ പോലെ നിങ്ങളുടെ വയറിനെ നിറയ്ക്കുക. ഒരു നിമിഷം പിടിച്ചിരിക്കുക, പിന്നെ നിങ്ങളുടെ വായിലൂടെയായി പുറന്തള്ളുക, ജന്മദിന മിന്നാമിനുങ്ങുകൾ ഊതുന്നതുപോലെ. അത് കുറച്ച് തവണ ആവർത്തിക്കുക. ഞാൻ സത്യം ചെയ്യുന്നു, നിങ്ങൾക്ക് സമ്മർദ്ദം അകന്നു പോകുന്നത് അനുഭവപ്പെടും. അടുത്തത് മനസ്സാക്ഷിയും ധ്യാനവും. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. ലിലി, ഞാൻ മുഴുവൻ ദിവസം ഇരുന്ന് ഓം ചൊല്ലാൻ സമയം ഇല്ല. നിങ്ങൾക്കറിയാമോ എന്താണ്? അത് പൂർണ്ണമായും കൂളാണ്. മനസ്സാക്ഷി എന്നത് സന്യാസിയായിരിക്കല്ല. ഇത് ഈ നിമിഷത്തിൽ സാന്നിധ്യമുള്ളതിനെക്കുറിച്ചാണ്. ശരിക്കും സാന്നിധ്യമുള്ളത്. ആ ഡെഡ്ലൈൻ അല്ലെങ്കിൽ നിങ്ങൾ അഞ്ചു വർഷം മുമ്പ് പറഞ്ഞ ആ അസ്വസ്ഥമായ കാര്യത്തെക്കുറിച്ച് സമ്മർദ്ദം അനുഭവിക്കുന്നതിന് പകരം നിങ്ങളുടെ ഇന്ദ്രിയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. നിങ്ങൾ എന്താണ് കാണുന്നത്, കേൾക്കുന്നത്, മണക്കുന്നത്, രുചിക്കുന്നത്, അനുഭവിക്കുന്നത്? നിങ്ങളുടെ ചുറ്റുപാടുകളുമായി ഇടപഴകുക. നിങ്ങളുടെ ശ്രദ്ധയെ ഇപ്പോഴത്തെ നിമിഷത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ ലളിതമായ പ്രവൃത്തി ഉത്കണ്ഠ കുറയ്ക്കുന്നതിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം. കാരണം നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രണാതീതമാക്കാൻ അനുവദിക്കുന്നില്ല.
ശരി, നമുക്ക് ശാരീരികമായി പ്രവർത്തിക്കാം. ഇല്ല, ഞാൻ നടുവിൽ തെരുവിൽ ചാടിപ്പിടിക്കുന്നതിനെക്കുറിച്ച് പറയുന്നില്ല. അതും ഒരു സമ്മർദ്ദം കുറയ്ക്കുന്ന മാർഗം ആകാം. വെറുതെ പറയുന്നത്. ഞാൻ വ്യായാമത്തെക്കുറിച്ചാണ് പറയുന്നത് പ്രിയെ. നിങ്ങളുടെ ശരീരം ചലിപ്പിക്കുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം എൻഡോർഫിനുകൾ പുറത്തുവിടുന്നു. എൻഡോർഫിനുകൾ ചെറിയ നിഞ്ചാസുകളെ പോലെ സമ്മർദ്ദത്തെ മുഖത്ത് അടിക്കാനായി ചുറ്റും പോകുന്നു. ഗൗരവമായി, ഇത് ശാസ്ത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്രവർത്തനം കണ്ടെത്തുക. ആരും കാണുന്നില്ലെന്ന് കരുതി നൃത്തം ചെയ്യുന്നതോ, കാരണം സത്യത്തിൽ ആരും കാണുന്നില്ല. പ്രകൃതിയിൽ നടക്കുന്നതോ ജിം പോകുന്നതോ. ചലനത്തിലാകുക, ചലിക്കുക. ശരിയാണോ? സ്വയം പരിചരണത്തെക്കുറിച്ച് സംസാരിക്കാം. കാരണം നിങ്ങൾ രാജ്ഞിയെയോ രാജാവിനെയോ പോലെ പരിഗണിക്കപ്പെടാൻ അർഹരാണ്. ആദ്യമായി പോഷണം. നിങ്ങൾ മുഴുവൻ ദിവസം കെയിൽ സ്മൂത്തികളും ടോഫുവും കഴിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കൂടുതൽ പഴങ്ങൾ, പച്ചക്കറികൾ, മുഴുവൻ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ വെള്ളം കുടിക്കുക കുടുംബമേ. ജലാംശം പ്രധാനമാണ്. കൂടാതെ ഉറക്കത്തെക്കുറിച്ച് സംസാരിക്കാം. എനിക്ക് അറിയാം, എനിക്ക് അറിയാം, എട്ട് മണിക്കൂർ ഉറക്കത്തിന് ആർക്കാണ് സമയം? പക്ഷേ സീരിയസ് ആയി, മതിയായ വിശ്രമം നേടുന്നത് സമ്മർദ്ദം നിയന്ത്രിക്കാൻ നിർണായകമാണ്. ഇവ ഇങ്ങനെ ചിന്തിക്കുക. നിങ്ങൾക്ക് ഉറക്കം കുറവായാൽ നിങ്ങളുടെ സമ്മർദ്ദ നിലവാരം ഉയരുകയും നിങ്ങൾ ഒരു നടന്നു സംസാരിക്കുന്ന ഉത്കണ്ഠ പന്തായി മാറുകയും ചെയ്യും. ആകർഷകമല്ല. ശ്രദ്ധിക്കുക, കാരണം ഇത് പ്രധാനമാണ്. സമയനിയന്ത്രണം. നമ്മുടെ ചുമലിൽ വളരെ അധികം കാര്യങ്ങൾ ഉണ്ട്. അവയെല്ലാം ചെയ്യാൻ സമയം പോരെന്ന തോന്നലിൽ നിന്നാണ് പലപ്പോഴും ഞെട്ടലും സമ്മർദ്ദവും ഉണ്ടാകുന്നത്. പക്ഷേ എന്താണ് അറിയേണ്ടത്? നിങ്ങളുടെ സമയത്തെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ ജോലികൾക്ക് മുൻഗണന നൽകുന്നതിലൂടെ ആരംഭിക്കുക. ഇന്ന് തീർച്ചയായും ചെയ്യേണ്ടത് എന്താണ്? എന്താണ് കാത്തിരിക്കാവുന്നത്? വലിയ പദ്ധതികളെ ചെറുതും കൂടുതൽ കൈകാര്യം ചെയ്യാവുന്നതുമായ ഭാഗങ്ങളായി വിഭജിക്കുക. നിങ്ങൾക്ക് ശേഷിയില്ലാത്ത കാര്യങ്ങൾക്ക് ഇല്ല എന്ന് പറയാൻ ഭയപ്പെടേണ്ടതില്ല. ഓർമ്മിക്കുക, ഒരു ശൂന്യ കപ്പിൽ നിന്ന് ഒഴുക്കാൻ കഴിയില്ല. അതിനാൽ ആദ്യം നിങ്ങളെ തന്നെ പരിചരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ആ പറയുന്ന വാക്ക് അറിയാമല്ലോ, ഒരു മനുഷ്യനും ദ്വീപല്ല. അതെ, അത് സത്യമാണ്. നാം സാമൂഹിക ജീവികളാണ്. സമ്മർദ്ദം നിയന്ത്രിക്കാൻ ശക്തമായ പിന്തുണാ സംവിധാനം ഉണ്ടാകുന്നത് നിർണായകമാണ്. നിങ്ങൾ ഞെട്ടലിൽ ആണെങ്കിൽ ഒരു സുഹൃത്ത്, കുടുംബാംഗം, കൗൺസിലർ അല്ലെങ്കിൽ നിങ്ങളുടെ മൃഗസുഹൃത്ത് എന്നിവരുമായി ബന്ധപ്പെടുക. നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ദൃശ്യവൽക്കരണം നേടാനും ഒറ്റപ്പെട്ടതല്ലെന്ന് അനുഭവപ്പെടാനും സഹായിക്കും. കൂടാതെ ചിരി ഏറ്റവും നല്ല മരുന്നാണ്, ശരിയല്ലേ? അതിനാൽ നിങ്ങളെ ചിരിപ്പിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്ന പോസിറ്റീവ് ആളുകളെ ചുറ്റിപ്പറ്റി നിർത്തുക. മനസ്സിന്റെ ശക്തി. ശരി, ഒരു നിമിഷം യാഥാർത്ഥ്യത്തിലേക്ക് വരാം. സമ്മർദ്ദം പലപ്പോഴും ഒരു കാഴ്ചപ്പാടിന്റെ കാര്യമാണ്. നാം അവസ്ഥകളെ എങ്ങനെ കാണുന്നു, വ്യാഖ്യാനിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നാം എത്ര സമ്മർദ്ദം അനുഭവിക്കുന്നതെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെ മാറ്റാം? നമ്മുടെ ചിന്തകൾ മാറ്റിയാൽ, കൂട്ടുകാരാ, നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന ആ നെഗറ്റീവ് ചിന്തകളെ വെല്ലുവിളിക്കുക. നിങ്ങളോട് ചോദിക്കുക, ഈ ചിന്ത ശരിക്കും സത്യമാണ്? ഇതിനെ പിന്തുണയ്ക്കുന്ന തെളിവ് എന്താണ്?
ഈ സാഹചര്യത്തെ കൂടുതൽ സമതുലിതമായോ ഉപകാരപ്രദമായോ കാണാനുള്ള മാർഗം എന്താ? നിങ്ങളുടെ ചിന്തകളെ കൂടുതൽ പോസിറ്റീവ് രീതിയിൽ പുനർവ്യാഖ്യാനിക്കുന്നത് നിങ്ങളുടെ സമ്മർദ്ദ നിലവാരങ്ങളെ ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. നിങ്ങളുടെ സൃഷ്ടിപരമായ ചിന്തകൾക്ക് പ്രചോദനം നൽകുക. അവസാനത്തേക്ക് സൃഷ്ടിപരമായ മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതും നിങ്ങളെ പ്രകടിപ്പിക്കാൻ അനുവദിക്കുന്നതുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് അത്യന്തം ചികിത്സാപരമായിരിക്കും. ചിത്രരചന, എഴുത്ത്, സംഗീതം വായിക്കുക, നൃത്തം ചെയ്യുക, അല്ലെങ്കിൽ ലെഗോ മാസ്റ്റർപീസുകൾ നിർമ്മിക്കുക. നിങ്ങളുടെ ആത്മാവിനെ ഉണർത്തുന്ന എന്താണോ അത് കണ്ടെത്തി അതിന് സമയം കണ്ടെത്തുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ സമ്മർദ്ദം അകന്നു പോകും. നിങ്ങൾ ഒരു പ്രവാഹാവസ്ഥയിൽ പ്രവേശിക്കും. കൂടാതെ നിങ്ങളുടെ സൃഷ്ടിപരതയെ സ്പർശിക്കാനും നിങ്ങളുടെ ഉള്ളിലെ കുട്ടിയെ വെളിപ്പെടുത്താനും ഇത് ഒരു മികച്ച മാർഗമാണ്. ഓട്ടോ, നിങ്ങൾക്ക് ഇത് സാധിക്കും. അത് ഒരു സമാപ്തിയാണ് കുടുംബമേ. സമ്മർദ്ദത്തെ കീഴടക്കാൻ ഏഴ് ശക്തമായ തന്ത്രങ്ങൾ നാം ഇപ്പോൾ കണ്ടു. ഓർമ്മിക്കുക, സമ്മർദ്ദം നിയന്ത്രിക്കുന്നത് ഒരു യാത്രയാണ്, ഒരു ലക്ഷ്യം അല്ല. നിങ്ങൾക്ക് അനുയോജ്യമായതിനെ കണ്ടെത്തി അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതാണ് ഇതിന്റെ കാര്യം. അതുകൊണ്ട് ശ്വസിക്കുക, ചലിക്കുക, ബന്ധപ്പെടുക, സൃഷ്ടിപരമാകുക. നിങ്ങൾക്ക് ഇത് സാധിക്കും. മറ്റൊരു കാര്യം, ഈ ഉപദേശങ്ങൾ ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ വീഡിയോയ്ക്ക് ഒരു വലിയ ലൈക്ക് നൽകാനും കൂടുതൽ മികച്ച ഉള്ളടക്കത്തിനായി എന്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടാനും മറക്കരുത്. സമ്മർദ്ദമില്ലാത്ത അന്തരീക്ഷം പരത്താം. അടുത്ത തവണ വരെ സമാധാനത്തോടെ.